ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ജെല്ലി ഫിഷുകളെ പറ്റി നോക്കാം. ജെല്ലി ഫിഷുകളെ മലയാളത്തിൽ കടൽ ചൊറി എന്നാണ് വിളിക്കുന്നത്. ശരീരത്തിൽ 90%-ത്തിലധികം ജലാംശമുള്ള ജലജീവിയാണ് ജെല്ലി ഫിഷ്. കുടയുടെ ആകൃതിയിലുള്ള ശരീരം, അതിന് ടെന്റാക്കിൾസ് എന്നാണ് പറയുന്നത്. ജെല്ലി ഫിഷിനെ എല്ലാ സമുദ്രങ്ങളിലും കാണാം. ഈ ടെന്റാക്കിളുകൾ ഉപയോഗിച്ചാണ് ഇവ ഇരപിടിക്കുന്നത്. ഭീമൻ ജെല്ലി ഫിഷിന്റെ ടെന്റാക്കിളിന് 30 മീറ്റർ വരെ നീളമുണ്ടാകാം. ജെല്ലി ഫിഷിന് ചില അടിസ്ഥാന നാഡീവ്യൂഹം ഉണ്ട്. അത് ഇവയുടെ കാലിൽ സ്ഥിതി ചെയ്യുന്നു. ത്വക്ക് വഴിയാണ് ഓക്സിജൻ ആഗിരണം ചെയ്യുന്നത്. തലച്ചോറില്ലാത്തതിനാൽ ഇവ നിഷ്ക്രിയ ജീവിതമാണ് നയിക്കുന്നത്. ഏറ്റവും വലിയ ജെല്ലിഫിഷായ ലയൺസ് മെയിൻ 6 മീറ്റർ വ്യാസം വരും. ഇവയുടെ ടെന്റാക്കിൾസ് 50 മീറ്റർ ഉണ്ടാവും. കോമൺ കിങ്സ്ലെയറാണ് ഏറ്റവും ചെറിയ ജെല്ലിഫിഷ്. ചില ജെല്ലിഫിഷുകൾക്ക് ശരീരത്തിൽ നിന്ന് പ്രകാശം പരത്താനുള്ള കഴിവുണ്ട്. ചൈന, ജപ്പാൻ, കൊറിയ എന്നീ രാജ്യങ്ങളിൽ ജെല്ലിഫിഷ് ഒരു വിശിഷ്ട ഭക്ഷണമായാണ് കാണപ്പെടുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വീഡിയോസിനായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.